മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പരിഹാസങ്ങളും പുച്ഛങ്ങളും തരം താഴ്ത്തലുകളും നേരിട്ട് ജീവിതത്തിൽ വിജയിച്ചവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഏതൊരു സാഹചര്യത്തിലും അവർക്ക് ചെറുത്തു നിൽക്കാൻ സാധിക്കും. ഭക്തരെ, ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യമായേക്കാം. ചോദ്യം ചെയ്യുന്നതിനേക്കാൾ വിശ്വസിക്കാൻ തയ്യാറാവുക. ഭക്തരെ, സത്യസന്ധത വളരെ വിലപ്പെട്ട സമ്മാനമാണ്. വില കുറഞ്ഞ ആളുകളിൽ നിന്ന് നിങ്ങളത് പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ഭൂതകാലം എത്ര കഠിനമായിരുന്നോ അത്രത്തോളം മനോഹരമായിരിക്കും നിങ്ങളുടെ ഭാവി. ഭക്തരെ, സ്വന്തമാക്കുന്നതിന് മുമ്പുള്ള പ്രകടനമല്ല, സ്വന്തമാക്കിയതിനു ശേഷമുള്ള ചേർത്തുപിടിക്കലാണ് സ്നേഹം. ബന്ധങ്ങൾക്ക് ഒരിക്കലും സ്വാഭാവിക മരണമില്ല. മനുഷ്യന്റെ പിടിവാശിയും പെരുമാറ്റവും അഹംഭാവവുമൊക്കെയാണ് അതിനെ കൊല്ലുന്നത്. ആരെയും വാക്കുകളിലൂടെ അറിയാൻ ശ്രമിക്കരുത്. കാരണം അഭിനയിക്കാൻ ഏറ്റവും എളുപ്പം വാക്കുകളിലൂടെയാണ്. നിങ്ങളെ തെറ്റിദ്ധരിച്ചവരെ തിരുത്താൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങളെ മനസ്സിലാക്കിയവരുണ്ടാകും, അവരെ നഷ്ടപ്പെടുത്താതിരിക്കുക. ഭക്തരെ, വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്ന് നിങ്ങളുടെ നിഴൽ പോലും മനസ്സിലാക്കരുത്. പലപ്പോഴും ജീവിതത്തിൽ നിങ്ങളെ തൊടാൻ പോലും അർഹതയില്ലാത്തവരായിരിക്കും നിങ്ങൾക്കു നേരെ വിരൽ ചൂണ്ടുന്നത്. ഭക്തരെ, കടന്നുപോയ ദിനങ്ങൾ, കണ്ടുമുട്ടിയ മുഖങ്ങൾ, നഷ്ടപ്പെട്ട സ്വപ്നങ്ങൾ, കഴിഞ്ഞുപോയ സമയം, വേദനിപ്പിച്ച വാക്കുകൾ, തനിച്ചായ നിമിഷങ്ങൾ, ഒറ്റപ്പെടുത്തിയ ബന്ധങ്ങൾ, മനസ്സ് കീഴടക്കിയ സ്നേഹം എല്ലാം പാഠങ്ങളാണ് പഠിക്കാനും തിരിച്ചറിയാനും. ഭക്തരെ, നിങ്ങൾ മറ്റുള്ളവർക്ക് വലിയ സ്ഥാനം കൊടുക്കുമ്പോഴാണ് അവരിൽ നിന്നുണ്ടാകുന്ന ചില പെരുമാറ്റങ്ങൾ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത്. അതിനാൽ അർഹതയുള്ളവരെ മാത്രം സ്നേഹിക്കുക. കൂടുതൽ ആത്മാർത്ഥതയോടെ എന്ത് ചെയ്താലും അവിടെ നിന്നെല്ലാം കുറ്റപ്പെടുത്തലുകളും അവഗണനയും മാത്രമാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുക. ഭക്തരെ, നിങ്ങളുടെ ബന്ധുക്കളെ എപ്പോഴും ആശ്രയിക്കാൻ ഒരിക്കലും ധൈര്യപ്പെടരുത്. കാരണം മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത് നിങ്ങളെ അവരുടെ ആശ്രിതനും ദുർബലനുമാക്കും. ക്ഷമയേറെയുള്ള മനസ്സുകൾ ദയയില്ലാതെ പറ്റിക്കപ്പെടും. ഭക്തരെ, സംസാരമെന്നത് ബന്ധങ്ങളുടെ ഹൃദയസ്പന്ദനമാണ്. എപ്പോൾ അത് ഇല്ലാതാകുന്നുവോ അപ്പോൾ മുതൽ ബന്ധങ്ങളുടെ ശക്തിയും കുറയുന്നു.
ഭക്തരെ, എത്ര വലിയ ബന്ധമാണെന്ന് പറഞ്ഞാലും സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുമ്പോൾ അത് ഒരു ബന്ധനം പോലെയേ തോന്നൂ. ഭക്തരെ, സത്യം വിജയത്തിൻ്റെ കാവലും കളവ് പരാജയത്തിൻ്റെ താക്കോലുമാണ്. കൊതിപ്പിക്കുന്ന നുണയേക്കാൾ നല്ലത് മടുപ്പിക്കുന്ന മൗനമാണ്. കള്ളം പറഞ്ഞ് ജയിക്കുന്നതിനേക്കാൾ നല്ലത് സത്യം പറഞ്ഞ് തോൽക്കുന്നതാണ്. ഭക്തരെ, മാറി നിന്ന് നിങ്ങളെ സത്യസന്ധമായി വെറുക്കുന്ന മനുഷ്യരെക്കാൾ ഭയക്കണം നിങ്ങളുടെ കൂടെ ചേർന്ന് നിന്ന് സ്നേഹം നടിക്കുന്ന മനുഷ്യരെ. ഭക്തരെ, ഒരു നിഷ്കളങ്കനായ ഒരു വ്യക്തിയുടെ മനസ്സ് വേദനിച്ചാൽ അമിത ചിന്തകൾ കാരണം അവർക്ക് രാത്രി ഉറങ്ങാൻ പോലും കഴിയില്ല. താഴ്ന്നു കൊടുക്കാം നിങ്ങളെ അംഗീകരിക്കുന്നവർക്ക് മുന്നിൽ, എന്നാൽ അഹങ്കരിക്കുന്നവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കണം. ചിലതെല്ലാം വെറും നാട്യങ്ങൾ മാത്രമാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് നിങ്ങളുടെ പരാജയം. ഭക്തരെ, നിങ്ങൾ വിജയിക്കുമ്പോൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പാഠം നിങ്ങൾ പരാജയത്തിലൂടെ ഉൾക്കൊള്ളുന്നു. ഭക്തരെ, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആളുകളുടെ മുന്നിൽ എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കുക. കാരണം നിങ്ങളുടെ സന്തോഷം അവരെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.